Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ വർക്ക് സ്പേസ് ഒന്ന് ക്ലീൻ ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കൂടാതെ അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ടൈപ്പ് ചിക്കൻ കറീൻ്റെ റെസിപ്പി കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് വറുത്തരച്ച ചിക്കൻ കറി, പിന്നെ ഒന്ന് സിമ്പിളായിട്ട് നമുക്ക് ഉള്ളിയോ തക്കാളിയോ ഒന്നുമില്ലാത്ത സമയത്ത് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. സാധാരണ ഇടുന്ന സമയത്തായിരിക്കുമല്ലോ കേട്ടോ നിങ്ങളെ മുന്നിലേക്ക് ഈ വീഡിയോ എത്തുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് സമയം ഉണ്ടാകുമ്പോൾ ഒന്ന് കണ്ടു നോക്കണ്ടേ. ഞങ്ങളോ പറയല്ലേ ആ അടുക്കള ഭാഗത്തുള്ള ആ കുറഞ്ഞ സ്പേസ് എപ്പോഴും ഇങ്ങനെ ക്ലീനാക്കി ഇടാത്തതിൻ്റെ കാരണം എന്താണെന്ന്. അപ്പോൾ അവിടെ എന്തായാലും അവിടെ ഞാൻ പറഞ്ഞില്ലേ കിണറിൻ്റെ ആ ഭാഗം ഒന്ന് സ്ലാബ് വാർക്കണമെന്നും അങ്ങനെ കുറേ ഐഡിയകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം എന്തായാലും നടക്കൂല. അപ്പോൾ എന്തായാലും കാക്ക പറഞ്ഞിപ്പോൾ നോമ്പ് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ എടുക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് എടുക്കുക, കുറേശ്ശായിട്ട് എടുക്കണ്ട പറഞ്ഞപ്പോൾ പിന്നെ തൽക്കാലം അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ആ ഒരു ആഗ്രഹം ഒന്ന് മാറ്റി വെച്ചിരിക്കുക, ഒഴിവാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ച് അവിടെ ഒന്ന് ക്ലീൻ ആക്കട്ടെ. എന്തായാലും വീടിൽ പെയിൻ്റ് അടിക്കുന്നൊരു സമയമാണ്. അപ്പോൾ കുറച്ച് പെയിൻ്റൊക്കെ ഉണ്ടാ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഞാൻ പണിക്കാരോട് പറഞ്ഞിട്ട് ഒരു കുറച്ച് ബക്കറ്റിലേക്ക് കൂട്ടി തന്നാട്ടോ, പെയിൻറ്റ് മിക്സ് ചെയ്ത് തരണമല്ലോ. അപ്പോൾ അങ്ങനെ കൂട്ടിയൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ അതാ അവിടെ ആദ്യം തന്നെ ചെയ്യേണ്ടത് മുന്നിലെ ഞാൻ മതിലിൻ്റെ ആ ഭാഗമൊക്കെ തേച്ചേക്കില്ല, അതേപോലെ തന്നെ അതാ പൂപ്പലൊക്കെ പിടിച്ച് നാശമായിട്ടുണ്ട് കേട്ടോ. എപ്പോഴും എനിക്കൊരു അസ്വസ്ഥതയാണ് ഈ ഭാഗം കാണുമ്പോൾ. അതൊക്കെ ഒന്ന് തേച്ച് കഴുകി വെച്ചതിന് ശേഷം ഞാനിതാ അടുക്കളയിലേക്ക് പോന്നിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉച്ചക്കലേക്കുള്ളൊരു ചിക്കൻ കറി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിപ്പോൾ ഞാൻ മുമ്പൊക്കെ കാണിച്ചിട്ടുണ്ടെന്നാണ് തോന്നണം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിലോ വിചാരിച്ചിട്ടാട്ടോ. പിന്നെ അതാ ഈ ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അങ്ങനത്തെ കുറേ സാധനങ്ങളെല്ലാം കൂടി ഒരുമിച്ച് ഞാനിതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇൻഡസ് വാലിയിലെ കുക്കറാട്ടോ. ഇപ്പോൾ ഫുൾ ടൈം കുക്കിങ്ങൊക്കെ അധികവും കുക്കറിൽ തന്നെയാണ്, ഈ കുക്കറിൽ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള അര കിലോ അളവിലുള്ള ചിക്കനാണ് ഇവിടെ എടുത്ത്. ഞാനിപ്പോൾ കാക്കി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പണിക്കാർക്ക് ചായ വേണ്ട ഒരു ചായയൊക്കെ കൊണ്ടുപോകും കേട്ടോ. പിന്നെ ഉച്ച ആ സമയമാകുമ്പോൾ ഞാൻ ചിലപ്പോൾ ജ്യൂസ് അടിച്ച് കൊടുക്കും. രാവിലെ വരുന്ന പോലെ ഏഴര മണിക്ക് വരും. പിന്നെ രണ്ട് മണിയാകുമ്പോൾ അവർ പോവുക, രണ്ടര മണിക്ക് പോകും. അപ്പോൾ പിന്നെ ചോറിൻ്റെ കാര്യമില്ല. അപ്പോൾ ആ സമയത്താണ് ജ്യൂസ് കൊടുക്കൽ. പിന്നെ ആ ചിക്കൻ കറിയിലേക്ക് മുളകും പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് എത്രയാണ് ആവശ്യം വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ചിക്കൻ മസാലപ്പൊടിയൊന്നും ഞാൻ ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ പാകത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയിലും ഞാൻ കുറച്ച് ഗരം മസാല ഒക്കെ ഇട്ട് പൊടിച്ച മല്ലിപ്പൊടി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നാലും കുറച്ചൊരു ടേസ്റ്റ് കൂടിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഈ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതാ വലിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഇട്ടിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്, ഒരുമിച്ച് വാട്ടൊന്നും ചെയ്യുന്നില്ല. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടോ കൈ വെച്ചിട്ട്. എന്നതിന് ശേഷം ഇതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് തന്നെ രണ്ട് വിസിൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് വരും. കൂടുതൽ വിസിൽ വന്നാൽ വല്ലാതെ വെന്ത് ഉടഞ്ഞ പോലെ ആകും, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കറിക്ക്. അപ്പോൾ ഇതാ അടുപ്പത്ത് വെച്ചിട്ട് വിസിൽ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ മറ്റേ അടുപ്പിലേക്ക് ഞാൻ തേങ്ങ വറുക്കാനായിട്ടുള്ള ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാകുന്നുണ്ട്. പിന്നെ ഇതാ ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മളെ പാകത്തിനുള്ള തേങ്ങ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മുറി തേങ്ങ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വലുപ്പത്തിലുള്ള തേങ്ങ അല്ല, ഒരു ഏകദേശം ഒരു എന്താ പറയുക ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു തേങ്ങയാണ്. അപ്പോൾ ഒരുപാട് തേങ്ങ ആയി പോയാലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ നമ്മളൊരു അഞ്ചാറ് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രയൊന്നും വേണമെന്നില്ല, ഒരു രണ്ട് മൂന്നെണ്ണം ആയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ പാകത്തിനുള്ള കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. തേങ്ങ വറുക്കുന്ന സമയത്ത് ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിലായാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ കറിക്ക്. നല്ലൊരു പാകത്തിനുള്ള ആ ഒരു വറവാണ് വേണ്ടിയത്. അപ്പോൾ സ്ലോയിൽ വറുത്താൽ മതി, നമ്മൾ തിരക്ക് പിടിച്ചൊന്ന് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തേങ്ങ വറുക്കുമ്പോൾ ഒരുപാട് മൂപ്പാവാൻ വേണ്ടി കാത്തു നിന്നിട്ടില്ല കേട്ടോ. അപ്പം ഭയങ്കര കളറായി പോവും. അതുകൊണ്ട് ഇതൊരു ഇടത്തരം കളറായപ്പോൾ തന്നെ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചീനച്ചട്ടിയിൽ നിന്ന് കുറച്ച് വേവുമല്ലോ, കുറച്ച് വെള്ളമല്ല നമ്മൾ ചിക്കനിൽ വെച്ചിട്ടുള്ളൂ. ഇതാ കുക്കറിൽ വെച്ചാൽ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ, നല്ലോണം വെള്ളം ചിക്കൻ തന്നെ ഇറങ്ങി വരും. പിന്നെ പാകത്തിനുള്ളതൊക്കെ വെള്ളമായിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇനി തേങ്ങ നമ്മൾ വറുത്തത് അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടിയത്. പിന്നെ ഇതാ നമ്മൾ അരച്ച് വെച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ ചോറിനേക്കാളും എനിക്ക് തോന്നുന്ന ടേസ്റ്റ് നമ്മൾ പുട്ടിലേക്കാണ്. അപ്പോൾ രാവിലെ ഈ തലേന്നത്തെ കറി ബാക്കി ഉണ്ടാവില്ല പിറ്റേന്ന് എന്തായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിറ്റേന്ന് രാവിലെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ആ ഒരു ചിക്കൻ കറിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇനി ആ ചിക്കൻ കറി. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പുട്ടിലേക്ക് മാത്രമല്ല കേട്ടോ, ഈ വെള്ളപ്പത്തിലേക്കും പിന്നെ അതേപോലെ ചോറിലേക്ക്, നെയ്ച്ചോറിലേക്ക്, അങ്ങനെ എന്തിലേക്കായാലും നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ മുളകിടുന്നേക്കാളും ഒരു രസമാണ് ഇങ്ങനെ ഒരു തേങ്ങ വറുത്തരച്ചിട്ട് വെക്കുമ്പോൾ. പിന്നെ ലാസ്റ്റ് ഭാഗത്തെ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ഇറക്കി എടുക്കുകയാണ്. ഇനി ഒരു സിമ്പിളായിട്ടുള്ള ചിക്കൻ കറി കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ക്ലീനിങ് കൂടി കഴി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണത്. വേഗം കറിയൊക്കെ വെച്ച് വെച്ചാൽ ഈ പണി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്തായാലും വിശക്കുമല്ലോ. അപ്പോൾ പിന്നെ വേഗം കുളിച്ച് വന്നിട്ട് അത് കഴിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് കുക്കിങ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി ക്ലീനിങ്ങിലേക്ക് തിരിയുന്നത്. ആ ചുമരിൻ്റെ മേലെ ഈ പൂപ്പലാണ് കേട്ടോ നല്ലോണം കെട്ടിക്കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് കുതിർത്ത് വെച്ചിട്ട് ഒന്ന് ബ്രഷ് വെച്ച് ഒരതിയാൽ തന്നെ പെട്ടെന്ന് പോകും. ഒരുപാട് ഹാർഡായിട്ട് കിടക്കുന്ന കട്ടി പിടിച്ച ചളിയൊന്നുമല്ല അത്. പിന്നെ ഞാൻ മുന്നിലെ മതിൽമത്തെ പൂപ്പൽ ഞാൻ കഴിഞ്ഞ അന്ന് പോക്കിയിട്ടുണ്ടായില്ലോ, അതും പെട്ടെന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഹാർഡായിട്ടൊന്നും ഞാൻ വിചാരിച്ചു ഇനി പിറ്റേന്നൊക്കെ എൻ്റെ കൈയൊന്നും പൊന്തൂലെന്ന്, പക്ഷെ അങ്ങനത്തെ ഒരു മെനക്കെടും ഇല്ല കേട്ടോ. പിന്നെ ഇതിങ്ങനെ വെച്ചേച്ചാൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഒന്ന് പണിയെടുക്കണം, ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ട് ഒരു ഒരു എന്താ പറയുക ഒരു വർക്ക് ഏരിയ പോലെ എനിക്ക് ഈ എനിക്കെന്തായാലും ഓർഡറുകളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടായിനി. അപ്പോൾ അകത്ത് എപ്പോഴും തീ പിടിപ്പിച്ചാൽ അകത്ത് നല്ലോണം പുക വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുറത്തേക്കൊരു ഷീറ്റ് ഇടാമെന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ എന്തായാലും തൽക്കാലം ഇപ്പോൾ അത് നടക്കണ ലക്ഷണമില്ല. അപ്പം ഇനി ഇപ്പം ഇങ്ങനെ നാറി വെച്ചിട്ടാലൊരു ഒരു പൊറുതിക്കേടാണ്. ഇങ്ങനെ മാത്രമല്ല ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ചില സമയത്തൊക്കെ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ ഒരു ഭക്ഷണത്തിൻ്റെ അടുത്ത് അങ്ങനെ ഒരു വൃത്തികേട് ഇങ്ങനെ കാണുമ്പോൾ അത് എന്തോ പോലെയല്ലേ, നമ്മൾ പാത്രത്തിലേക്കൊന്നും ആവില്ലെങ്കിലും കാണുന്നവർക്കൊരു എന്തോ ഒരു വല്ലാത്തൊരു പ്രയാസം പോലെ തോന്നും. ഇതേപോലത്തൊക്കെ പണിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇക്കാക്കനെ മക്കളെയൊക്കെ കാത്തിക്കലേ കേട്ടോ മുമ്പൊക്കെ. ഇപ്പം പിന്നെ കാത്തിക്കാൻ ആരുമില്ലല്ലോ, മക്കളിപ്പോഴൊന്നും ഇനി വരില്ല. നിക്കാക്കാണ് ആകെ ഒരു ഞായറാഴ്ച ദിവസമാണ് ഒഴിവുണ്ടാവുക. അപ്പോൾ അന്ന് ഇക്കാക്കൻ്റെതായ പണികൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടി ഇതും കൂടി പറയണ്ടേ വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ അത് അന്ന് മതിൽ കഴുകി നോക്കിയപ്പം പിന്നെ വലിയൊരു പാടായി തോന്നിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ പിന്നെ പെയിൻ്റ് അടിക്കുന്ന ആളുകളുണ്ടല്ലോ പുറത്ത്. അപ്പോൾ അവർ എനിക്ക് കുറച്ച് ആ പെയിൻറ്റ് കലക്കി തന്നിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാൻ ഓല് പറഞ്ഞ് ഞാൻ പോണ സമയത്ത് നമ്മൾ അടിച്ചോളാമെന്ന് പറഞ്ഞ് ലാസ്റ്റ് തീരുന്ന സമയത്ത് പിന്നെ അതിനും കൂടി ഓൾക്ക് സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളെ മറ്റുള്ള പണികൾ ഇതൊക്കെയാണ് സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റിയ പണിയാണ്. ഇതും കൂടി ഓലെ ഏൽപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ചെയ്തത്. പിന്നെ അത് നല്ലൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബ്രഷ് ചെയ്ത് ഈ പെയിൻ്റ് അടിച്ച് നോക്കിയപ്പോൾ വലിയൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയായിട്ടൊന്നും തോന്നിയിട്ടില്ല. നമുക്ക് പെണ്ണുങ്ങൾക്ക് തന്നെ എത്തുന്ന സ്ഥലത്തൊക്കെ അടിക്കാം, യാതൊരു ബുദ്ധിമുട്ടുമില്ല. കുറച്ച് ഉരച്ച് കൊടുത്ത് പിന്നെ നനച്ച് കൊടുത്ത് അത് ആ ഒരു പണി തന്നെയുള്ളൂ, പെട്ടെന്ന് തന്നെ തീർന്നിക്കണ്. പിന്നെ ഞാൻ തേച്ച് കഴിയുന്ന സമയത്ത് കുറച്ച് സെബീനപ്പൊടിയും കൂടി ഇട്ടിന് കേട്ടോ. അതുകൊണ്ട് തന്നെ അഴുക്ക് പെട്ടെന്ന് പോവും. പിന്നെ അത് അവിടെയൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഈ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ തേച്ച് വെക്കുമ്പോൾ ആ വെള്ളം കൈമേലേക്ക് ചളിയൊക്കെ തെറിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തെ വെള്ളം കൂടി ഒഴിവാക്കി എടുത്തതിന് ശേഷമാണ് ഞാൻ പെയിൻ്റ് അടിക്കാൻ തുടങ്ങുക. പിന്നെ ആ ഇത് അപ്പുറത്തെ സൈഡിലും ആ കറുത്ത ഭാഗം ഉണ്ടല്ലോ, കറുത്ത പെയിൻ്റ് അടിച്ച ഭാഗം ഒന്ന് കുറച്ച് ചളിയൊക്കെ ഉണ്ട്, ഇതിനകത്തൊന്ന് കഴുകിക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അപ്പോൾ ഇതാ അവിടെയൊക്കെ കഴുകിയതിന് ശേഷം പെയിൻറ്റ് വാങ്ങാൻ വന്നതാട്ടോ. അപ്പോഴത്തേക്കും ഇതാ അവർ ആ മുൻഭാഗത്ത് കുറച്ച് ഭാഗമൊക്കെ പൊളിഞ്ഞ് ആ പുട്ടിട്ട ഭാഗമൊക്കെ ഉണ്ട്, ഇതിനകത്തൊന്ന് പൊളിച്ചിട്ട് മാറ്റി പുട്ടിടുകയാണ്. പിന്നെ അതാ അതൊക്കെ വാങ്ങി കൊണ്ടുവന്ന് പിന്നെ ഞാനിതാ എൻ്റെ പണി തുടങ്ങിയിട്ടോ. നല്ല ഈസിയാണ് കേട്ടോ ഈ പെയിൻ്റ് അടിക്കാൻ. കുറച്ച് ഉയരത്തിലൊക്കെ അടിക്കാനും ബുദ്ധിമുട്ടുള്ളൂ, ഇതേപോലെ താഴ്ന്ന സ്ഥലത്തൊക്കെ നല്ല സുഖമാണ്. എന്ത് ഈസി ആയിട്ടാണ് ഞാൻ പെയിൻ്റ് അടിച്ച് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിനി. ഇനി പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഈ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്താ വെച്ചാൽ മോട്ടർ നിറഞ്ഞൊഴുകുന്ന സമയത്ത് ആ നിലത്തേക്ക് വീഴുമല്ലോ, അപ്പോൾ ആ ചളി അടക്കമാണ് ചുമരുമ്മിലേക്ക് തെറിക്കുക. അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി ആ മോട്ടർ നിറഞ്ഞൊഴുകാതെ ശ്രദ്ധിക്കണം. പന്ത്രണ്ട് മിനിറ്റാണ് നമ്മളെ ടാങ്ക് നിറയാനുള്ള സമയം. കിണർ നല്ല ആഴമുള്ളതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ നിറഞ്ഞു കിട്ടില്ല. അപ്പോൾ പിന്നെ നോക്കി നിൽക്കണം, സമയം നോക്കലാണ് ഞാൻ അധികവും. പിന്നെ അഥവാ അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ പോയാൽ അതാണ് പ്രശ്നം. പിന്നെ ഞാൻ എന്താ ചെയ്യുക, പെട്ടെന്ന് നിറഞ്ഞൊഴുകുന്നതിന് ഞാൻ എന്ത് ചെയ്യുക അറിയാം, ഒരു ഏകദേശം നിറഞ്ഞ് നമുക്കൊരു തോന്നുന്ന സമയത്ത് പോയി ഓഫാക്കും. അത് നിറയുന്ന വരെ നിന്നാൽ അത് നിറഞ്ഞൊഴുകലേക്കും. പിന്നെ അതാ നമ്മളെ ചൂലും പിന്നെ അതേപോലെ ഏപ്രണവും സഞ്ചിയൊക്കെ വെച്ചിട്ടുള്ളൊരു സ്ഥലമുണ്ടല്ലോ പുറത്ത്, അപ്പോൾ ആ ഭാഗത്തും കുറച്ച് അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു കലക്കി തന്ന പെയിൻറ്റ് കുറച്ച് ബാക്കിയാണ്. അത് ഞാൻ വിചാരിച്ച് ആ ചൂല് വെക്കുന്നതന്നെ അവിടെ ഇങ്ങോട്ട് താഴോട്ട് അടിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ അടിക്കാം കേട്ടോ. പക്ഷേ ഞാനത് ചെയ്തത് അബദ്ധമായിപ്പോയി, മുകളിൽ നിന്ന് താഴോട്ട് അതിനെ അടിക്കേണ്ടീനി. താഴെ അടിച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ പെയിൻറ്റ് ബാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു മുകളിൽ അടിക്കാമെന്ന്. അങ്ങനെ ഇതിൽ നമ്മളെ ഈ കൂട്ടത്തിൽ ഇത് ഈ വീഡിയോ കാണുന്ന പോലെ പെയിൻറ്റ് അടി കാ പെയിൻ്റ് അടിക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ എന്നെ കളിയാക്കൊന്നും ചെയ്യല്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതേപോലെ കുറച്ച് ഭാഗം ഇങ്ങനെ കുറച്ച് ഏരിയ ഇങ്ങനെ പെയിൻ്റ് അടിക്കുന്നത്. പിന്നെ അതാ കണ്ടില്ല, പകുതി അടിച്ചതിന് ശേഷമാണ് ഞാൻ മേലെ അടിക്കാൻ പോണത്.
ഫസ്റ്റ് ടൈം പെയിൻ്റ് അടിക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം നമുക്ക് ക്ഷമിക്കല്ലേ. അപ്പോൾ ഞാൻ എന്നോട് തന്നെ ക്ഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇനിയിപ്പോൾ അത് അങ്ങനെ ആവർത്തിക്കാൻ പാടില്ല, മുകളിൽ നിന്ന് താഴോട്ട് അടിക്കണം. എന്തായാലും വേണ്ടിയില്ല, എൻ്റെ വർക്ക് സ്പേസ് ഒന്ന് ക്ലീനാക്കി കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ എല്ലാ ചുമരും ആ ഭാഗത്തുള്ള ചുമര് വൃത്തികേടായി കിടക്കുന്ന ചുമരൊക്കെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. നല്ല അപ്പോൾ അടിപൊളിയായിട്ടോ. ഇനിയിപ്പോൾ ഷീറ്റ് ഇട്ടാൽ മതി. ഇതൊന്നും ഇപ്പോൾ വലിയ പുത്തരിയുള്ള കാര്യമൊന്നുമല്ല, നമ്മളെപ്പോലുള്ള എല്ലാ സ്ത്രീകളും ഇതിനേക്കാൾ ഭാരമുള്ള പണികളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അത് ആ പെയിൻ്റ് അടിച്ചടിച്ച് ജനാലൻ്റെ മേലൊക്കെ ആയിക്കണം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴത്തേനൊക്കെ അത് പിടിച്ചിരിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ലോണം ഒരതി ഒരതണ ആ ഒരു പേപ്പർ ഇട്ടിട്ട് ഒരതി പോക്കണം. ഇനി ഇതാ നമ്മൾ സിമ്പിൾ ചിക്കൻ കറി റെഡിയാക്കി എടുക്കുകയാണ്. അതിനായിട്ട് ഇതാ ഞാൻ വീണ്ടും ഒരു അര കിലോ ചിക്കൻ തന്നെ കേട്ടോ എടുത്തത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഉലുവ, ഈ വലിയ ജീരകം പൊടിച്ചത്, പിന്നെ കുരുമുളക് പൊടി അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ നമ്മുടെ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതിയേ. ഈ യൂട്യൂബിൽ കറി ഉണ്ടാക്കൽ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ടീസ്പൂണും സ്പൂണും അളവിലൊക്കെ പറയാൻ തുടങ്ങിയത്. സാധാരണ ഞാൻ എനിക്കൊക്കെ ഒരു കൈയളവാണ്. കൈ നമ്മളെ മനസ്സിൽ നമുക്കറിയാമല്ലോ എത്ര വേണം, ഇത്ര ചിക്കൻ ഇത്ര പൊടികൾ വേണമെന്ന്. അങ്ങനെയാണ് കേട്ടോ ഞാൻ സാധാരണ ഇട്ട് കൊടുക്കൽ. ഇതേപോലെ ചില സമയത്താണ് ഞാൻ ഈ റെസിപ്പി പറയുമ്പോൾ അങ്ങനെ പറയുന്നത്. പിന്നെ സിമ്പിളായിട്ടുള്ളതാണ്, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ അത് ആ പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ രമ്പയില, അപ്പോൾ ആഫ്രിക്കൻ മല്ലിയില എന്നും കൂടി അതിൻ്റെ പേരുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് എനിക്കത് പറയാൻ വിട്ടുപോയിട്ടുണ്ട്, ഇനി പെട്ടെന്ന് കിട്ടിയില്ല ആ പേര്. പിന്നെ അത് ആ പാകത്തിനുള്ള കറിവേപ്പിൻ്റെ ഇല, പാകത്തിനല്ല കേട്ടോ, കറിവേപ്പിൻ്റെ ഇല കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കണം. അത് അതൊക്കെയാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു പുളിക്ക് തക്കാളി ഒന്നും ഇട്ട് കൊടുക്കാത്തതിനെ കൊണ്ട് തന്നെ പിന്നെ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതാണ്, ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരും ചെയ്യും, കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി നന്നായിട്ട് കൈ വെച്ച് കുഴച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടാണ് ഈ കറി ഉണ്ടാവുക. നല്ല അടിപൊളി കറിയാണേ.